ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബ്രസീലിയൻ ലെമൺ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 2 മീഡിയം സൈസ് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുരു കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ഒഴിക്കാം, അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് അങ്ങനെയും ചേർത്താട്ടോ ഇതിലേക്ക്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 5 ഓ 6 അല്ലി പുതിനയില ചേർത്തുണ്ട്. ഇതുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കണം, ഇല്ലാണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ നമ്മൾ ചേർത്തി കൊടുക്കുന്നത്. അത് 4 ടേബിൾ സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇത് മിൽക്ക് മെയ്ഡ് കുറച്ചും പാടെ കൂട്ടിയിട്ടെടുക്കാം. ഇനി മധുരം ആവശ്യത്തിനുള്ളവർക്ക് പഞ്ചസാരയും ചേർത്താം കേട്ടോ. മിൽക്ക് മെയ്ഡ് നിർബന്ധമാണ്. പിന്നീട് വേണ്ടത് ഇതിലേക്ക് തണുത്ത 1.5 കപ്പ് വെള്ളം പാടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു തൊലി ചേർത്തിയിട്ടാണ് അടിച്ചെടുക്കണേ വെച്ചെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ആ തൊലി അടിയുന്ന രീതിയിൽ അടിച്ചെടുക്കുകയോ ചെയ്യരുത്. അപ്പോൾ അതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ചും പാടെ വെള്ളം ചേർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം എത്രയാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കാം. ഇനി ഇത് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഞാൻ 2-3 ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടിച്ചെടുത്ത നാരങ്ങ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് റമദാന് നോമ്പ് തുറക്കുന്ന സമയത്തും ഇപ്പോൾ ചൂടൊക്കെ അല്ലേ വരുന്നത്, ആ സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു നാരങ്ങ വെള്ളം കൂടിയാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നാരങ്ങൻ്റെ തൊലി ഇട്ടിട്ടാണ് അടിക്കണത് വെച്ചെങ്കിൽ കൂടുതൽ സമയം അടിച്ചെടുക്കരുത്. 1-2 മിനിറ്റ് അടിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.